ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് Eastbourne കാണാൻ വേണ്ടിയിട്ടൊരു ഫാമിലി സൗത്താംപ്ടണിൽ വരികയുണ്ടായി. അപ്പോൾ അവരെ കൊണ്ടുള്ള യാത്രയാണ്. Eastbourne നിന്ന് ബീച്ച് ഹെഡ് വഴി നേരെ പോവുകയാണ്. പോയി ബെർലിൻ ക്യാപ്പ് പോയി, സെവൻ സിസ്റ്റേഴ്സ് പോയി എന്നുള്ള യാത്രയിലാണ്. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള ആടുകളൊക്കെ മേഞ്ഞ് കിടപ്പുണ്ട്. അവരോട് പല കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉള്ള യാത്രയിലാണ്. ഇന്ന് വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ക്ലൗഡിയാണ്. എന്നിരുന്നാലും ആര് വന്നാലും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമുണ്ട് ഈസ്റ്റ്ബോണിൽ തന്നെ. ബീച്ച് ഹെഡും കൂടാതെ സെവൻ സിസ്റ്റേഴ്സ് ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിന്റെ അടുത്താണ് ഇതിലുള്ളത്. അതുവഴി നേരെ ബെർലിൻ ഗ്യാപ്പ് വഴി അവിടെയൊക്കെ കണ്ട് അങ്ങനെ ഈസ്റ്റ് ബോണിലേക്ക് തിരിച്ച് പോവുകയുണ്ടായി. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് സെവൻ സിസ്റ്റേഴ്സിലേക്ക് പോകുന്ന ഈ വഴികളൊക്കെ. ബസ്സുകളൊക്കെ ഉണ്ട്, ടൂറിസ്റ്റ് ബസ്സുകൾ. നമുക്ക് ഓപ്പൺ ടെറസിലിരുന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ബസ്സുകളുണ്ട്. അതിന് വേണമെങ്കിലും പോകാം. ഈസ്റ്റ് ബോണിൽ നിന്ന് അങ്ങനെയുള്ള ബസ്സുകളുണ്ട്. കൂടാതെ കാറ് വഴി, കാറുണ്ടെങ്കിലും taxi ഉണ്ടെങ്കിലും പോകാം. ഇന്ന് നമ്മുടെ ടാക്സിയിലാണ് പോയത്. അവർ ഈസ്റ്റ് ബോണിൽ വന്നപ്പോൾ അവരെ ഇവിടെ എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തു. ഇതിപ്പം ബെർലിൻ ക്യാമ്പിൽ വന്നിരിക്കുന്ന ഒരു ബസ്സാണ്. അങ്ങനെ അതൊക്കെ കണ്ട് ആട്ടും കൂട്ടങ്ങളൊക്കെ കണ്ട് തിരിച്ച് ഈസ്റ്റ് ബോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും അവരുടെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ നിന്നാൽ നമ്മുടെ ബീച്ച് ഹെഡ് നിന്ന് കാണാൻ പറ്റും, ഷിപ്പൊക്കെ പോകുന്നത് കാണാൻ പറ്റും, സൗത്ത് ആംപ്ടണിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അവർ കുറച്ച് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഞാനും അവരുടെ കൂടെ പിടിച്ചു. ഇങ്ങനെ ഒത്തിരി ടൂറിസ്റ്റുകൾ എപ്പോഴും വരാറുണ്ട്. ഇപ്പം സീസണല്ല, ഇപ്പം ആരെങ്കിലും വളരെ റെയറായിട്ട് ആൾക്കാരിങ്ങനെ വരാറുള്ളൂ, തണുപ്പായതുകൊണ്ട്. അല്ലെങ്കിൽ സീസൺ ടൈം ആകുമ്പം സമ്മറിൽ ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും ചൈനക്കാരും കൊറിയ അങ്ങനെ ഒത്തിരി രാജ്യക്കാർ വരാറുണ്ട്. അങ്ങനെ അതൊക്കെ അവരെ കാണിച്ച് താഴോട്ട് യാത്രയായി. ഇപ്പം മലയുടെ മുകളിൽ നിന്ന് നോക്കി നമുക്ക് കാണാൻ പറ്റും ഈസ്റ്റ് ബോണും അവിടുത്തെ ബീച്ചും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മളതെല്ലാം കണ്ട് തിരിച്ച് താഴോട്ട് യാത്രയായി. അങ്ങനെ അവരെ യാത്രയാക്കി ഞാനും തിരിച്ച് ഞാനും എന്റെ taxi സ്റ്റാൻഡിലേക്ക് തിരിച്ചു പോയി. ഇന്ന് ഇതാണ് കൂട്ടുകാരെ കാണിക്കാനുള്ളത്. അപ്പോൾ thank you for watching, thank you very much.